Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
SDPI Parappanangadi നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പദ്ധതി വിഹിതം നടപ്പിലാക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനും ഗ്രാമീണ റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കും മാലിന്യ സംസ്കരണത്തിലെ വീഴ്ചയ്ക്കും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ ശോചനീയാവസ്ഥയ്ക്കുമെതിരെയാണ് SDPI Parappanangadi municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. പ്രതിഷേധക്കാരെ നഗരസഭാ കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകൂ അധികാരികളെ, ഇറങ്ങിപ്പോകൂ അധികാരികളെ, ഇറങ്ങിപ്പോകൂ അധികാരികളെ, ഇറങ്ങിപ്പോകൂ അധികാരികളെ. നഗരസഭയിലെ ആശുപത്രികളിൽ, നഗരസഭയിലെ ആശുപത്രികളിൽ, നഗരസഭയിലെ ആശുപത്രികളിൽ, നഗരസഭയിലെ ആശുപത്രികളിൽ ആവശ്യത്തിന് മരുന്നുകളില്ല, ആവശ്യത്തിന് മരുന്നുകളില്ല, ആവശ്യത്തിന് മരുന്നുകളില്ല, ആവശ്യത്തിന് മരുന്നുകളില്ല. കിടത്തി ചികിത്സ തീരെ.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം, SDPIയുടെ പ്രതിഷേധം. വികസനത്തിനെതിരെ നിൽക്കും ഭരണക്കാരും ഉദ്യോഗസ്ഥരും, ഭരണക്കാരും ഉദ്യോഗസ്ഥരും. പരപ്പനങ്ങാടിക്ക് അപമാനം, പരപ്പനങ്ങാടിക്ക് അപമാനം. പദ്ധതി വിഹിതം അട്ടിമറിച്ച്, പദ്ധതി വിഹിതം അട്ടിമറിച്ച് പാവങ്ങളുടെ അവകാശങ്ങൾ, പാവങ്ങളുടെ അവകാശങ്ങൾ.
മാർച്ച് SDPI Tirurangadi മണ്ഡലം പ്രസിഡന്റ് ഹമീദ് പരപ്പനങ്ങാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭയ്ക്ക് കീഴിലുള്ള ആരോഗ്യ കേന്ദ്രം ഇപ്പോൾ കിടത്തി ചികിത്സയ്ക്ക് പകരം തെരുവു നായ്ക്കളുടെ വിശ്രമ കേന്ദ്രമായി മാറ്റിയിരിക്കുകയാണെന്നും നഗരസഭയ്ക്ക് പിൻവശം മാലിന്യങ്ങൾ നിറച്ച് തെളിയം പറമ്പാക്കി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക വർഷം പിന്നിടാൻ മാസങ്ങൾ ബാക്കി നിൽക്കെ പദ്ധതി വിഹിതം നടപ്പിലാക്കാത്ത മുനിസിപ്പാലിറ്റികളുടെ ഗണത്തിൽ പരപ്പനങ്ങാടി മൂന്നാം സ്ഥാനത്തെത്തിയത് ഭരണ കെടുകാര്യസ്ഥതയാണെന്നും ഹമീദ് പരപ്പനങ്ങാടി പറഞ്ഞു.
ഭരണാധികാരികൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ സർക്കാർ അനുവദിക്കുന്നുണ്ട്. വേണ്ട രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്നു. കാരണം അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് നേരം വേണ്ടേ? കാരണം താനെങ്ങാനും അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്റെ സ്ഥാനം, മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം, അല്ലെങ്കിൽ വൈസ് ചെയർമാൻ സ്ഥാനം, അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം, ഇതൊക്കെ വേറെ ആരെങ്കിലും കൊണ്ടുപോകുമോ എന്നുള്ള ആദിയിൽ എങ്ങനെയാണ് ഒരു ഭരണ സംവിധാനം നടത്തുക എന്ന് മറന്നു പോകുന്ന അവസ്ഥയാണ് ഈ പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ ഉള്ളത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
മലപ്പുറം ജില്ലയിലെ അവസ്ഥ നമുക്കറിയാം. നമ്മൾ കാശ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വികസന പ്രവർത്തനം ലഭിക്കുകയുള്ളൂ എന്നുള്ള വസ്തുതയാണ് കാലങ്ങളായി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ. എന്തെങ്കിലും ആവശ്യം വേണമെങ്കിൽ Tirurangadi താലൂക്ക് ആശുപത്രി ഉണ്ടല്ലോ. ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ജനങ്ങളെ പിരിവിട്ട് കൊടുക്കണം. അതേ അവസ്ഥയാണ്. എന്താണ് നമ്മുടെ നാട്ടിൽ മാത്രം ഇത്തരത്തില് ശോചനീയ അവസ്ഥ ഉള്ളത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഫണ്ടുകൾ നേടിക്കൊടുക്കുക, അത് ചെലവഴിക്കാനുള്ള പദ്ധതികൾ രൂപീകരിക്കുക എന്ന സംവിധാനം എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ ഇല്ലാത്തത്? ഇപ്പൊ 4.5 വർഷത്തിന് ശേഷം ഒന്ന് സടകുടഞ്ഞ് എഴുന്നേറ്റിട്ടുണ്ട്. ഇവിടെ പറഞ്ഞല്ലോ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ. എന്താ അവസ്ഥ? ഒന്ന്, പ്രസവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഏതെങ്കിലും രോഗികളുണ്ടെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ആ ഗ്രാമീണ റോഡിലൂടെ പോയാൽ സുഖപ്രസവം ലഭിക്കേണ്ട രീതിയിലേക്ക് റോഡുകൾ തകർന്നിരിക്കുന്നു. ഇപ്പോ 4.5 വർഷത്തിന് ശേഷം ആ അഞ്ചാമത്തെ വർഷം നമ്മുടെ ഗ്രാമങ്ങളിൽ വലിയ രീതിയിലുള്ള വികസനം നടക്കുന്നത് സ്വാഭാവികമായി കാലങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അത് 5 വർഷത്തിന് ശേഷമാണ് നമ്മുടെ മെമ്പർമാർക്ക്, കൗൺസിലർമാർക്ക് ജനങ്ങളെ ഓർമ്മയുണ്ടാവുകയുള്ളൂ. ഇപ്പൊ ടാറിട്ട് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയാ? ഒരറ്റത്തുനിന്ന് ടാറിടും, മറ്റേ അറ്റത്തുനിന്നും ടാറിടും, നടു കാലിയാക്കും, നടു കാലിയാക്കും. എന്നിട്ട് സിറാത്ത് പാലം കടക്കുന്നത് പോലെയാണ് ജനങ്ങള് ഈ റോഡിലൂടെ കടക്കേണ്ട സാഹചര്യമുള്ളത്.
എസ്ഡിടിയു മലപ്പുറം ജില്ലാ president Akbar Parappanangadi, municipal president C P Noufal, secretary Kalathingal Abdul Salam, C P Ashraf എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സിദ്ദീഖ് കെ, യാസർ അറഫാത്ത്, മാമുക്കോയ, അഷ്റഫ് ബാബു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Parappanangadi.